ആം ആദ്മി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമുള്ള പ്രവർത്തകരുടെ പിന്മാറ്റവും ബി ജെ പിയിലേക്കുള്ള ചാട്ടവും ഇപ്പോഴും തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും മുന്നോടിയായും നിരവധി പ്രവർത്തകർ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോയിരുന്നു. ഇത് ബി ജെ പിക്ക് വൻ നേട്ടവും പ്രതിപക്ഷ പാർട്ടികൾക്ക് തിരിച്ചടിയുമാണ്. ജനങ്ങൾക്ക് പാർട്ടിയോടുള്ള വിശ്വസ്തതയും നഷ്ടപ്പെടാനുള്ള വഴിയൊരുക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയം എത്ര നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളതിന് കയ്യും കണക്കുമില്ല. മദ്യക്കച്ചവട വീരൻ അരവിന്ദ് കെജ്രിവാളിനും രാഹുൽ ഗാന്ധിക്കും ഈ ദുഃഖം ഒരുമിച്ച് ആസ്വദിക്കാം. ഒരു ഭാഗത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റിയെഴുതുമെന്നും മറുഭാഗത്ത് മോദിജിക്ക് എഴുപത്തഞ്ച് വയസ്സായാൽ ആര് പ്രധാനമന്ത്രി ആകുമെന്ന ടെൻഷനുമാണ്. എന്നാൽ അവരുടെ പാർട്ടി പ്രവർത്തകർ ബി ജെ പിയിൽ ചേരുന്നതിന് അവർക്ക് യാതൊരു പ്രശ്നവുമില്ലാത്ത പോലെയാണ്. ഇതിനു മുൻപും പ്രവർത്തകർ പാർട്ടി വിട്ടു പോയിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചുകൊണ്ടും പ്രവർത്തകർ ബി ജെ പിയിലേക്ക് ഒഴുകുകയാണ്. ബി ജെ പിയെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഈ നേതാക്കൾ എന്തുകൊണ്ട് പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നില്ല? എന്തുകൊണ്ട് പാർട്ടി വിട്ടു പോകുന്നു എന്ന് ചിന്തിക്കുന്നില്ല? ഈ തെരഞ്ഞെടുപ്പ് സമയം ബി ജെ പിയെ കുറ്റപ്പെടുത്തിയാലോ ബി ജെ പിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തിയാലോ ജനങ്ങളുടെ വോട്ട് നേടാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. പത്ത് വർഷത്തെ മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളും ജനങ്ങളോട് അദ്ദേഹത്തിനുള്ള കടപ്പാടും മാത്രം മതി ബി ജെ പി മൂന്നാം തവണയും അധികാരത്തിൽ വരാൻ. ബി ജെ പിയിൽ നിന്നും ഉണ്ടാകുന്ന ഭീഷണി മൂലമാണ് പ്രതിപക്ഷ പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് പ്രവർത്തകർ പോകുന്നത് എന്ന പ്രചരണങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഇൻഡോർ മണ്ഡലത്തിലെ congress സ്ഥാനാർത്ഥിയായിരുന്ന അക്ഷയ് കാന്തി ബാം ഇത്തരം പ്രചരണങ്ങളെ പൊളിച്ചടുക്കിയിരുന്നു. തന്നെ ഭീഷണിപ്പെടുത്തിയല്ല ബി ജെ പിയിലേക്ക് വന്നത്, കോൺഗ്രസിന്റെ കെടുകാര്യസ്ഥത മൂലമാണ് താൻ ബി ജെ പിയിലേക്ക് മാറിയതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ആം ആദ്മി പാർട്ടി നേതാവും മുൻ കൗൺസിലറുമായ ശ്രാവൺ ദീക്ഷിത്, congress നേതാവും മുൻ കൗൺസിലറുമായ സുശീൽ തിവാരി എന്നിവരും പാർട്ടിയുടെ വിവിധ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കുമൊപ്പം ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് സംസ്ഥാന പ്രസിഡന്റും മൂന്ന് എം എൽ എമാരും പ്രമുഖരായ ആപ്പ് നേതാക്കളും പ്രവർത്തകരും കഴിഞ്ഞ ആഴ്ചയിൽ ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ശ്രാവൺ ദീക്ഷിതിന്റെയും സുശീൽ തിവാരിയുടെയും ഈ പിന്മാറ്റം. ബി ജെ പി ഡൽഹി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് വീരേന്ദ്ര സച്ദേവ, ഈസ്റ്റ് ഡൽഹി ലോക്സഭാ മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി ഹർഷ് മൽഹോത്ര എന്നിവർ ചേർന്നാണ് ഇവരെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തത്.